ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അഴലെഴുമഞ്ചിതളാർന്ന് രണ്ടു തട്ടായി ചുഴലുമനാദി വിളക്ക് തൂക്കിയാത്മാ നിഴലുരുവായി എരിയുന്നു നെയ്യതോ മുൻ പഴകിയ വാസനാവർത്തി വൃത്തിയത്രേ. നമ്മുടെയെല്ലാം ജീവിതം മുന്നോട്ട് പോകുന്നത് പഞ്ചേന്ദ്രിയങ്ങളുടെ വിഷയസംബന്ധമായാണ്. ഇന്ദ്രിയങ്ങളാണ് ബാഹ്യമായ അനുഭവങ്ങളെ സ്വീകരിക്കുന്നത്. ഇന്ദ്രിയങ്ങൾക്ക് പക്ഷപാതിത്വമില്ല. അവ ഏതനുഭവങ്ങളെയും സ്വീകരിക്കും. സ്വീകരിക്കപ്പെട്ട അനുഭവങ്ങളെ അവ മനസ്സിന് സമർപ്പിക്കുന്നു. മനസ്സു പക്ഷേ അവയെ അങ്ങനെ തന്നെ കാണുകയില്ല. ഓരോ അനുഭവത്തെയും കാഴ്ചയെ, കേൾവിയെ, ഗന്ധത്തെ, രുചിയെ, സ്പർശത്തെ വിശകലനം ചെയ്യാൻ തുടങ്ങും. ഈ വിശകലനവും സ്വതന്ത്രമല്ല. മനസ്സിൽ അടിഞ്ഞുകൂടിയ പൂർവാനുഭവങ്ങളുടെ വാസനകളുണ്ട്. ഈ വാസനകളുടെ അടിസ്ഥാനത്തിലാണ് മനസ്സിൻ്റെ വിശകലനം. മനസ്സ് എന്നത് ഈ വാസനകൾ തന്നെയാണ്. അതിൽ നിന്നാണ് നാം നമ്മുടെ ജീവിതത്തെ, ലോകത്തെ വിലയിരുത്തുന്നത്. ഇതിനെ മനോജ്ഞമായ ഒരു പ്രതീകത്തിലൂടെ ഗുരു ഇവിടെ അവതരിപ്പിക്കുന്നു. അഞ്ചിതളാർന്ന് കത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് തട്ടുകളുള്ള വിളക്ക്, അത് നമ്മുടെ ശരീരമാണ്. അഞ്ചിതളുകൾ, അഞ്ച് തിരികൾ, അഞ്ചിന്ദ്രിയങ്ങളാണ്. ഈ തിരികൾ കത്തുന്നതിനുള്ള നെയ്യ് നമ്മുടെ മുൻ കർമ്മവാസനകളാണ്. അതിലെ വർത്തികൾ അഥവാ തിരികൾ നമ്മുടെ ചിത്തവൃത്തികളുമാണ്. ഈ വിളക്ക് ചുഴലുന്നതാണ്, ചുറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ രണ്ട് തട്ടുകൾ, ഒന്ന് സൂക്ഷ്മമായ മാനസിക തലം, മറ്റൊന്നാകട്ടെ സ്ഥൂലമായ ഇന്ദ്രിയങ്ങളുടെ തലം. മനുഷ്യരിൽ അധികം പേരും ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും കളിപ്പാവകളാണ്. നാം ഇച്ഛിക്കുന്നത്, കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഒരാൾ പറയുന്നുവെങ്കിൽ നാം അതിനെ ഉടനെ അംഗീകരിക്കും. നാം കേൾക്കാൻ ആഗ്രഹിക്കാത്തത്, അത് സത്യമായാൽ പോലും നാം തിരസ്കരിക്കും. ആരാണ് ഇത് ചെയ്യുന്നത്? മനസ്സ് തന്നെ. എന്തുകൊണ്ട്? മനസ്സിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചില പൂർവ്വകർമ്മവാസനകളുണ്ട്. അവ സത്യത്തെ പോലും വികൃതമാക്കി അവതരിപ്പിക്കും. ഗുരു പറയുന്നു, ഇത് നിഴലുരുവാണ്, അതായത് വെറും മിഥ്യയാണ്, യാഥാർത്ഥ്യമല്ല. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഈ അഞ്ചു തിരിയിട്ട വിളക്ക് കത്തിക്കലുകൾ വിഷയസംഘം കൊണ്ടാണ് ഈ വിളക്കുകൾ ഇങ്ങനെ കത്തി നിന്ന് ജീവനിൽ വിക്ഷോഭങ്ങൾ സൃഷ്ടിക്കുന്നത്. ആത്മാവ് ഒന്നു മാത്രമേയുള്ളൂ. അത് ഒറ്റത്തിരിയായി ആടിയുലയാതെ തെളിഞ്ഞു നിൽക്കുന്ന അനാദിയായ ദീപമാണ്. പക്ഷേ നാം അതിന് പ്രാധാന്യം നൽകുന്നില്ല. കാതലിലല്ല നമുക്ക് ശ്രദ്ധ, പുറന്തോടിലാണ്. ലക്ഷ്യത്തിലല്ല ശ്രദ്ധ, വഴിയിലാണ്. അതിനാൽ വസ്തുതയറിഞ്ഞുള്ള സഞ്ചാരമാണ് ജീവിതത്തിൽ വേണ്ടത് എന്ന് ഗുരു ഉപദേശിക്കുന്നു. അതിനാകട്ടെ നമ്മുടെ മനസ്സ് ആർജിച്ചു വച്ച ഒട്ടേറെ വാസനകളുണ്ട്.